ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ ഉള്ളവരൊക്കെ ഒന്ന് ചെയ്യേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ തിരിച്ച് എവിടെ പോകുന്നു? തിരിച്ച് ഞങ്ങള് ഞങ്ങളെ വർക്കിന് തന്നെ പോകാൻ വേണ്ടി പോകട്ടോ. അപ്പോ തിരിച്ച് നമ്മൾ നാളെ മുതൽ ഞങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാണ്.
നാളെ പണിക്ക് പോകണം.
അപ്പോൾ ഞങ്ങൾ റിസോർട്ടിനോട് സ്കിപ്പ് അടിക്കാൻ വേണ്ടി പോവാണ്. ഒരു ആവറേജ് കൊള്ളാം, അത്രേ പറയാനുള്ളൂ അല്ലേ? പക്ഷെ റൂമും കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഇവിടെ അല്ല കേട്ടാ. എന്തായാലും നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ പോയിട്ട്. ഞാനും സായിസും ആ, റഹ്മാൻ അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുള്ളൂ. റഹ്മാൻ മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോണായിരിക്കട്ടെ. ഞങ്ങൾ മൂന്നാളാണ് നമ്മളെ ഈ റൂം പാർട്ട്നേഴ്സ് ഇട്ട. അപ്പോൾ ഞങ്ങള് ഞങ്ങൾക്കൊരു ചെറിയൊരു മിറർ ഉണ്ട് ഇവിടെ. നമ്മൾ രണ്ടര ഫോട്ടോ എടുത്തിട്ട് പോകാൻ വേണ്ടി പോവാണ്. റഹ്മാൻ സെറ്റ് ആയില്ലേ?
പിന്നല്ല.
പിന്നല്ല, റഹ്മാൻ സെറ്റല്ലേ? ട്രിപ്പ് അടിച്ചു പൊളിച്ചില്ലേ?
പിന്നെ
ഓക്കെ. നമ്മളെ റൂമിന്റെ ഒരു അവസ്ഥ കണ്ട, വല്ലാത്തൊരു അവസ്ഥയായിരിക്കുന്നു.
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ഇല്ലേന്നാ അന്റേത് എന്താ ഇങ്ങനത്തെ ഒരു കളറ്?
കാപ്പി.
മാറ്റി കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? നമുക്ക് റൂമിന് ടാറ്റ ബൈ പറയാം.
ഞാനേ ഇത് അവിടെ വെച്ചിന് വെച്ചിട്ട് അത് ചേട്ടൻ ബാഗിട്ട്.
നമ്മള് നമ്മളെ റിസോർട്ടിനോട് ടാറ്റ ബൈ ബൈ പറയട്ടാ. അപ്പൊ എല്ലാവരും സാധനമൊക്കെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രം ഇറങ്ങാൻ കുറച്ച് ഞങ്ങൾ ലേറ്റ് ആയിട്ടുള്ളൂ. അപ്പോ ഓക്കെ, ബൈ. ഓക്കെ,
വണ്ടി എടുക്കും, മുതലാളി വണ്ടി എടുക്കാം.
നമ്മൾ തിരിച്ച് നമ്മളെ കാറിൽ തന്നെ കയറിയിട്ട് തിരിച്ച് പോവാട്ടാ. എവിടെ എല്ലാരും കയറിയാ? ഓക്കെ, കയറിയാ? സെറ്റല്ലേ?
സെറ്റ് സെറ്റ്
ഐസ് രവി, ഓക്കെ, നമ്മളവരെ പിടിക്കട്ടെ.
തിരികെ അവരെ പിടി.
അപ്പൊ ഒരു നാട് കടന്നു വരുന്നുണ്ട്. അല്ലാ.
കുറച്ചുണ്ടാ.
എടാ, ഞാൻ ബാക്ക് ഇറങ്ങി ബ്രേക്ക് എടുക്കി നേരെ അയിമ പോകണ്ടി.
അല്ലാ. ഓക്കെ
ക്ലാസ്
ഓക്കെ, നമ്മൾ തിരിച്ചു പോട്ടെ,
നല്ല വിളിക്കാൻ
റമിന്റെ റമിന്റെ തന്നെ
തിരിച്ചു പോട്ടെ, തിരിച്ചു പോട്ടെ, തിരിച്ചു പോട്ടെ.
അടിപൊളി പിള്ളേരാ. ആ രണ്ട് ചെക്കൻ്റെ വൈഫാണ്.
നമ്മളിപ്പോ മയിലാടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോട്ടെ. ഒരു കുന്നിന്റെ മേലെ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മളത് കാണാൻ വേണ്ടി പോവാണ്.
Buddhist temple,
Buddhist Buddhist temple.
Buddhist temple.
ബാക്കി സായിസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയതിന് ശേഷം സായിസിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞതാ.
Beautiful
മാൻ സെറ്റായില്ലേ?
സെറ്റ്, വേറെ ലെവൽ.
നമ്മള് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഇട്ടിട്ട്, പുതിയ ഡ്രസ്സ് ഇട്ടിട്ട്. ഇതുവരെയായിട്ട് ഞാൻ ഇട്ടിട്ടില്ല ഈ ഷർട്ട് ഒന്നും. നമ്മളിവിടെ ആയിട്ട് ഇട്ടാണ് ഇതൊക്കെ. സായിസിന് മുന്നേ ചെറിയ ചെറിയ കുട്ടിയാകുമ്പോൾ വന്നാണ് സൈസ് പറഞ്ഞു. ഞാൻ സൈസിനോട് ചോദിച്ചോക്കട്ടെ. സൈസ് ഇവിടെ വാടോ, ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ഞാൻ പത്താം ക്ലാസ്, എൻ്റെ പത്താമത്തെ വയസ്സിലാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അന്ന് ഇവിടെ ഒന്നും വീടുകളില്ല.
പത്താമത്തെ വയസ്സിൽ ഇവിടെ ഒന്നും വീടില്ല.
വീടുണ്ട്, പക്ഷെ ആദിവാസികളിന്ന് ഇവിടെ കുറിച്യന്മാരെന്നാ പറയാ പറയാ കുറിച്യന്മാർ.
ഇവിടെ മൊത്തം ആദിവാസി കോളനിയാണ്. എന്താണ് അറിയ? കുറിച്യന്മാർ.
ഉം. ഇവിടുത്തെ ആദിവാസികളെ പറയണ പേരാണ്.
പേരില്ലേ? എന്തായാലും നമ്മള് നടന്ന് കയറാൻ വേണ്ടി പോവാട്ടാ.
കേട്ടാ, തെറ്റിദ്ധരിക്കരുതാരും.
നമ്മളോട് നമ്മളോട് അവിടുന്ന് നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞത് ഇവിടെ നിറച്ച് പുലി വരുന്ന പറഞ്ഞത്. എന്താ പറഞ്ഞത്?
പുലി പുലി.
പുലി പുലി, കാട്ടുപുലി എന്താ വിചാരിക്കുന്നു. ഏയ് മച്ചാ, നിങ്ങ എങ്ക இருக்குங்கடா? நல்லா இருக்குங்க. എങ്ങനെ
എന്നിട്ട് കൊടുക്കാനുള്ള പുലിക്ക്.
സൈസ?
ഏ ഒരു വീടും ഒന്നുമില്ല, വീടൊന്നുമില്ല, ഇവിടെ ഒറ്റ വീടില്ല, ഒക്കെ പോയില്ലേ.
ഇവിടെ വരുന്ന സമയത്ത് ഇവിടൊക്കെ നിറച്ച് വീടുണ്ടായിരുന്നില്ലല്ലോ. ഈ കാണുന്ന വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ സൈസ് പറഞ്ഞ്.
വേറെ വീട്
ഇതാ ഈ കാണുന്ന വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സൈസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
അവിടെ
വേറൊന്നുമില്ല. നമ്മളെ ഈ ട്രിപ്പ് കളറാക്കിയത് സൈസാട്ടാ.
അവിടെ ഇവിടെ പുലി കാണാം.
എന്താണ് സൈസിന് കുറേ സ്പോട്ടുകൾ അറിയാം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആദ്യ ചേ എന്താ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ.
ആദിവാസികളാണ്.
നമ്മളെന്താ പറയാ, റമിൻ്റെ എന്താണ് ചുരം കാണിക്കുക എന്നുള്ളതായിരുന്നു റമീനെ. പക്ഷേ റമീൻ ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പം നമ്മൾ കൊണ്ടുപോയി കാണിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാനുള്ളത് അല്ലേ റമി?
യെസ്, അതന്നെ.
യെസ്. ഷെയ്നും അതുപോലെ തന്നെ കേട്ടോ. ഷെയ്നും ആദ്യം തന്നെ അല്ലേ? ഷെയ്ൻ എന്തോ പറ്റിട്ടാ, ഓൻ്റെ പെണ്ണ് വിളിച്ചിട്ട് ഞാൻ ചെറിയ സംശയമുണ്ട്, അതാണ് തോന്നണ്.
എനിക്കൊരു
നമുക്ക് പെണ്ണില്ല
ചെറിയ ഞാൻ പെണ്ണ്, നമുക്ക് മാത്രം പെണ്ണില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ ഇരുന്ന ഒരു വീടുണ്ട് കേട്ടോ.
അവിടെ. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു കുടുംബക്കാരും കൂടി മാത്രം വന്നത്.
ആ ആ ഒന്നുകൂടെ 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 ട്രൈ. പറ്റൂ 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 കം.
ഞാൻ എൻ്റെ കുടുംബക്കാരും മാത്രമേ ഉള്ളൂ.
ആ
അപ്പൊ ഇവിടെ ചീവീടിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
ഒരു ചീവീടിന്റെ സൗണ്ട് മാത്രം ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരുന്നു കേട്ടാ.
ഞങ്ങൾ പേടിയതാ.
ഇപ്പൊ ആ ചീവീടും
അതാണ് അവൻ പറഞ്ഞത്.
ദിക്റ് സലാത്തും ചൊല്ലിട്ടാ പോയിന്ന്.
ഇപ്പൊ ആ ചീവീടും ഇല്ലല്ലോ.
ദിക്റ് സ്ഥലത്ത് ചെല്ലിട്ടാണോ അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ഇങ്ങോട്ട് പോണ്ട,
പക്ഷെ ഇവിടെ കിക്കി തറ സൗണ്ട് ഉണ്ടാക്കി തരാം തൽക്കാലിക്കോ.
അത് ചീവീടല്ലേ?
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്താണ് അവിടുന്ന് ചേച്ചി പറഞ്ഞതിന് ശേഷം ആ ആ ആടാ എനിക്കും നല്ല
ഞങ്ങളോട് പറഞ്ഞു പോണ്ട, ഇവിടുത്തെ ആദിവാസികൾ പറഞ്ഞു അങ്ങോട്ട് പോണ്ട, ഡേഞ്ചറാണ്, പുലിനെ കാണലുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ
ആ റോഡൊക്കെ
പേടിയുണ്ടാ. പക്ഷെ അവിടെ വരെ ഒരു കുഴപ്പമില്ലെന്ന് ആ ചേച്ചി ഒരു പ്രത്യേക ഒരു പറച്ചില്, ഇവിടെ പുലി ഇറങ്ങണ സ്ഥലാണ് പോണ്ടാന്ന്.
വാ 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 വാ.
അവ എനിക്കല്ലേ പേടിയുണ്ട്. എനിക്കല്ല അനക്ക് അവിടോക്ക്
അതൊക്കെ ആ സ്ഥലം നോക്കുന്നു.
ഒരു വടി എടുത്തോ, ഒരു ചുള്ളല് കൈ എടുത്തോ.
ചുള്ളൽ വിഷയമില്ല വിഷയമില്ല എന്ന് ഇവൻ പറയുന്നിട്ടാ.
ചുള്ളല് പുലി വന്ന് ചുള്ളല്.
ആരെയും കടിച്ച നിങ്ങൾ പിടിക്കണേ.
എടാ റമിയെ, പുലിയാണല്ല.
ആര് വിഷയമില്ല, പുലിയല്ലേ, വേറെ ഒന്നല്ലല്ലോ.
നല്ല പേടിയുണ്ടടാ.
നമ്മളെവിടുന്നാ വരുന്നേ?
പുലിയല്ലേന്നാ?
പുലിയല്ലേ, സിമ്പിളാണ് അവർക്ക്.
എടാ എനിക്കല്ല പേടിയുണ്ടടാ.
ഇതിങ്ങനെ കാലൊക്കെ
പുള്ളിപ്പുലിയാണ് സിമ്പിളാണ്, കുഴപ്പമില്ല. ടൈഗർ നമ്മളെ പ്രശ്നം. വിഷമുള്ള ഒച്ചി, വിഷമുള്ള ഒച്ചി
അതെന്താ സൈസാ? വിഷമുള്ള ഒച്ചിട്ട് അതോ ഒലിച്ചും കൊണ്ടിരിക്കുന്നു. അല്ലേ? കൊല്ലണ്ട കൊല്ലണ്ട, ജീവിക്കട്ടെ.
എന്നെ ഡേഞ്ചറാ, അത് ചാവൂല.
ഞങ്ങളെ അർഷക്കാണെങ്കിൽ ഇങ്ങനെ കൊന്നിട്ടുണ്ടാവും.
അല്ല എടാ കൊല്ല പേടിണ്ടാണ്ട് പോരാ.
വിടുവോ? ഇല്ലാതെ പോയി.
ഞാൻ ഇവിടെ അടിയുന്നാലോ?
ഇയാടെ അടിയിൽ നിന്ന് എന്നെ കടിച്ചു.
ഇവിടെ കാണാൻ ഒളിച്ചിട്ടുണ്ടാവും.
അതാണ്ട പ്രശ്നം.
ആദ്യം ആക്രമി മോനെ മറ്റേ പുലിമുരുകൻ ഫിലിം കണ്ടിട്ടില്ലേ?
ആ അതുപോലാണോ പൈസ വേണ?
ഞാൻ മുന്നിൽ പോയില്ലേ?
പൈസ വേണ? പോണ പോണ.
അതൊക്കെ കുഴപ്പമില്ല, അവന്റെ പിന്നാലെ പോരും.
ഓക്കെ.
കുട്ടികളൊന്നുമല്ലേ.
എടാ അർഷക്ക, ഞങ്ങള് ലൊക്കേഷൻ
നെഞ്ച് ഇറച്ചിയൊക്കെ എടുക്കുള്ളൂ, തൊടമ്മലൊക്കെ സംഖ്യയുണ്ട്.
ആ ഇജ പറയല്ലേ, ഞാൻ പോവില്ല. സുഭാഷേ കളിക്കല്ലേ.
ഓനെ പെരുന്നാക്ക് ഇറക്കാനുള്ളേ.
അല്ലാ മഴ പെയ്തിട്ട് പറ പറ. സായിസിന് എന്തൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ സായിസ് ഇവിടെ മുന്നേ വന്ന് പോയതുകൊണ്ട് സായിസിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അന്ന് കൊത്തി പിടിച്ചിട്ടാണ് സായിസ് ഇവിടെ കയറിയെന്നാ പറഞ്ഞല്ലേ. ഇപ്പൊ അങ്ങനെ ഒന്നും അല്ലല്ലേ കൊറേ
ഇപ്പൊ ഇപ്പൊ പോരാ ഇവിടെ ഇവിടെ ഫുള്ള്
ഇൻട്രോയില് പുലിന്റെ ഫോട്ടോ കൊടുത്തോണ്ടേ അല്ലേ?
അങ്ങനെ. എവിടെ?
ഇൻട്രോയില് പുലിന്റെ ഫോട്ടോ സഹിച്ച ഇവിടെ ആൾക്കാർ കേറുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ. ആൾക്കാർ വരികയും കൂടെ ഇല്ല.
ഇതൊക്കെ കൂട്ടിട്ടാ അതിനൊക്കെ ഞങ്ങൾ പേര് തിരിച്ചിരുന്നു.
ഇപ്പൊ അതൊക്കെ മാറിയിരിക്കുന്നുണ്ട് സായിസ് പറഞ്ഞു. ഓ ഇതിന് മേലെ കയറിയപ്പോണ്ടല്ലോ അടിപൊളി കാറ്റിട്ടാ.
ആൾക്കാര് പൊട്ടന്മാരെ.
എന്താ കാറ്റ് അറിയാ? ആ ആൾക്കാരെ കണ്ടു, ആൾക്കാരെ കണ്ട സന്തോഷം കേട്ടാ. ഇപ്പൊ നമ്മളെ ടെൻഷനും നമ്മളെ പേടി മാറി കിട്ടിയിരിക്കണ്. ഇന്നെക്കാട്ടി പേടി ഉണ്ടായിരുന്നു ഡബനിക്ക് കിട്ടാ ലെവനിക്ക് ഇന്നെക്കാട്ടി പേടി ഉണ്ടായിരുന്നു. എന്റെ കൈ പിടിച്ച് നടന്നത് അല്ലേ, എന്റെ കൈ പിടിച്ചിട്ടാണോ കേറിയിട്ടാ. യെസ് അമ്മ വ്യൂ ആട്ടോ ഇവിടെ നിന്നിട്ട് നോക്കാന്. എങ്ങനത്തെ ഫോട്ടോ എടുത്തായിരുന്നു മുത്തേ? ഓ വന്നത് മുതലായി, വന്നത് മുതലായി. തൊണ്ടനായിരിക്കും കേട്ടോ, പേടിത്തൊണ്ടന്. ഞാനും പേടിത്തൊണ്ടനാണ്, ഇജ്ജും പേടിത്തൊണ്ടൻ തന്നെയാണ്. ഇജൊന്നും പറയണ്ട. ഇവിടെ വന്നിട്ട് വലിയ വിസരണായത് നോക്കണ്ട ജി. ഇവർക്ക് അതിനെക്കാട്ടി പേടി. ഇപ്പൊ എന്താ കൈ വന്ന് പിടിച്ചിട്ടെന്ന് അറിയോ? വണ്ടി പിടിച്ചിട്ട് ഇവിടെ എന്താ ഉള്ളതെന്ന് പറഞ്ഞ പുലിയല്ല ഉള്ളത് ഇവിടെ. ഇവിടെ ഒന്നുമില്ല കേട്ടാ. ഓരാ പോക്ക് കിട്ടണം. എങ്ങനെ രമ്യ?
സെറ്റ് സെറ്റ് വൈബ് കാറ്റ് ഇവിടെ ആ നൈസ്.
ചേട്ടില്ല വൈബ് എന്നാണ് വൈബില്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ. ആ ഫോട്ടോ കാണിച്ചു കൊടുത്താ, ഇവര് കാണിച്ചു കൊടുത്താ.
എന്റെ കസീനാണ്.
കസിനാണല്ലേ? യെസ്, നമ്മൾ ഇവിടെ അങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കുന്ന. മുടി പറക്കുന്നില്ലേ, മുടി പറക്കുന്നില്ലേ? ചാട് ചാടറാ ചാടറാ ചാട് ചാട്. Jack and Rose. എന്താ കാറ്റില്ലേ? രവി പറ പറ, രവി പറ. കട്ട് ചെയ്യ് കട്ട് ചെയ്യ്, പറ പറ. ഞാൻ സെറ്റ് ചെയ്ത് തരാം. എന്താണ് അമ്മ എന്താ കാണിച്ചെടുക്കാം.
ഉമ്മാന്റെ വീട് കാണിച്ചു കൊടുക്കും.
ഓക്കെ, സായിസിന്റെ ഉമ്മാന്റെ വീട് ഇവിടെയാണ്. നമ്മൾ ഇവിടുന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ബോസ് എന്താ സംസാരിച്ചോണ്ടിരിക്കണട്ടെ.
സെറ്റാണ് നമ്മളാ വൈബ് ഇട്ട് കൊടുക്കാണ്, വീട് ഇട്ട് കൊടുക്കാം ഇവിടുത്തെ.
ഓക്കെ ഓക്കെ. ഇവിടെ എവിടെ നിന്നാണ് സായിസ് കാണുക ഉമ്മാന്റെ വീട്? ഇത് ഇവനെങ്ങടാണ് പോണ്? കൊറേ അങ്ങനെ വീട് ലെങ്ത് ആക്കലടാ. ഇവിടെ നിക്കടാ. എന്റെ ഉമ്മാന്റെ വീട് ഇവിടെ എവിടെടാ?
എന്റെ ഉമ്മാക്കൊന്ന് വിളിച്ചോട്ടെ, പുറത്തേക്കാൻ പറയാം.
ഞങ്ങള് മൊട്ടം മുട്ടുണ്ട്.
ഉമ്മ ഇവിടെ ഉണ്ടാ? ഇതാട്ടോ ടെമ്പിൾ. ഇതെന്ത് ഈ ടെമ്പിളിന്റെ പേരെന്താ? ബുദ്ധ ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആട്ടോ. അവിടെ സി സി ടി വി നിരീക്ഷണത്തിലാണ്.
എന്റെ പേരൊക്കെ ഉണ്ടാവും.
എന്റെ പേരൊക്കെ ഉണ്ടാവും.
എന്റെ
പണ്ട് ഒരു പത്ത് വർഷത്തെ മുന്നത്തെ കഥ കേട്ടോ പറഞ്ഞത്. സൂപ്പർ അല്ല? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വയനാടിന്റെ മൊത്തം വ്യൂ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അടിപൊളി അടിപൊളി. വന്നത് കളറായത് ഇപ്പോഴാണ് അല്ലേ? ചുരം കണ്ട ഇവിടുന്ന് ചുരം ഇവിടുന്ന് നോക്കി കാണാൻ പറ്റും.
ഈ ചെക്കനി തുടങ്ങി രാവിലെ തുടങ്ങി ചോരം
എന്തോ പറഞ്ഞോണ്ടിരിക്കണ്ടാ. സൈസ് ഏത് കുന്നുമല കയറിയിട്ടുള്ളത്? ആ കാണുന്ന കുന്നുമലാണ്. അതാ അതെന്ത് മല? മുട്ടിൽ മല എന്നുള്ള ആ കുന്നുമ സൈസ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അതുപോലെ തന്നെ അടുത്ത റീൽസ് തീർക്കാൻ വേണ്ടി പോകും. ഇവിടെ പൊളി കേട്ടോ, വന്നത് തകർത്തിരിക്കുകയാണ്. പിന്നെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഈ സ്ഥലം എവിടാന്നുള്ളതൊന്നും ഒന്നും കൂടെ ഞാൻ പറഞ്ഞു ഞാൻ കൺഫേം ചെയ്ത് തരട്ടാ. എടാ ഈ സ്ഥലം എവിടെയാ കറക്റ്റ് ഒന്ന് പറഞ്ഞു.
മൈനടിപ്പാറ.
മയിലാടിപ്പാറ. ഓക്കെ. ആ
അതെ, സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ചാടട്ടാ.
സ്റ്റാർട്ട് എന്ന് പറയുമ്പോ ചാടണം. Okay okay ready one two three start.
അങ്ങനെ മേലെ നിൽക്കുമ്പോഴേ ഞങ്ങൾ നിക്കുള്ളൂ.
പറക്കാ നമുക്ക് പറക്കാ. പാടറാ, അല്ല സോറി ചാടടാ. ഒന്നും കൂടെ.
ഇങ്ങനെ ചാടി കാണ്ടിക്ക്, ചാടി കാണ്ടിക്ക്.
കിട്ടി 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 കിട്ടി. മതി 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 മതി. ഗൈസ് ഇപ്പൊ ഞങ്ങളൊരു കോരാ കൂരി റിട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നിട്ടാ. അല്ലേ റമി? റമി
മോനെ
ഞാൻ പേടിച്ച് ഇറക്കണി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നമ്മള് പേടിച്ച് വറച്ചിരിക്കട്ടാ.
ഞാനിതാണ് ഇത്ര നേരം പേടിച്ചില്ല, എന്ത്
എങ്ങനെ പേടിച്ചിട്ട് ഏതാ
മുട്ട് കിടക്കണം,
പേടിക്കുന്നു?
പേടിച്ചിട്ട് വിറക്കണല്ലേ?
ഗ്ലാസ്
മുട്ടിടിക്ക് മുട്ടിടിക്ക്.
ഇത്ര നേരം പേടിച്ചില്ല, ഇനി പേടിക്കാൻ പോട്ടെ.
അടില്ലേ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്.
കൂട്ടത്തിൽ പേടിയില്ലാത്ത എനിക്കാണ്.
കുഞ്ഞാണോ?
കൂട്ടത്തിൽ പേടില്ലാത്ത.
ഇതാണ് ഞാൻ മുമ്പേ എടുക്കാം.
ഓക്കെ ബിജു ഞാൻ ഇനിയും കാണിച്ചു തരാട്ടാ. ഞാൻ ഇവിടെ വന്നിക്കുന്ന അറിയണ്ടേ? എടാ നിക്കടാ നിക്കടാ, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
നോക്കി പോ, പതുക്കെ പോ, ഡേഞ്ചറാണ്.
നമുക്കൊരു റീൽസ് നമുക്ക് സ്റ്റാറ്റസ് ഇടണ്ടേ?
ആടോ
ആൾക്കാരെ അറിയിക്കട്ടെ, നമ്മളിവിടെ വന്നത് അറിയിക്കട്ടെ. അതെ, ട്രിപ്പ് നമ്മളെ ചുരം കാണിക്കാന്ന് മാത്രല്ല, എല്ലാം ഉണ്ട്.
അതന്നെ സത്യം.
അപ്പൊ അതാണ്. എങ്ങനെ പുലി ഒന്നുള്ളൂ, അഞ്ചാള് നമ്മളില്ലേന്ന്. പുലിക്ക് അഞ്ചാളും കൂടെ ഒന്നുള്ളൂ, ഒന്ന് മതി.
ഒരു പത്താളുണ്ടായാലും അതിനൊന്നും
പേടിക്കണ്ട പേടിക്കണ്ട.
എനിക്കല്ല പേടിയുണ്ടേ,
നല്ല പേടിയുണ്ട്.
എനിക്കല്ല പേടിയുണ്ട്. ഉണ്ടല്ലേ കൂരാ കൂരി റിട്ടാട്ടോ അതിനുള്ളൊക്കെ.
പന്നികളൊക്കെ ഓടി ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകണം. സായിച്ചേട്ടാ
സായിസ മതിയറ സായിസേ,
മഞ്ഞുമല് പോണ മാതിരി പോണം. പോയി നല്ല സീനാട്ടാ.
സായിസ പ്ലീസറാ മതിയറാ.
പോവാ പോവാ. ഓർക്ക് എട്ട് കണ്ടില്ലടാ.
ഗായ്സ് കൊറേ ദിവസമായിട്ട് എടുക്കല്ലേ വന്ന പാട് ഇറങ്ങിയാണ് അട്ട ഉണ്ടാവും അട്ട ഉണ്ടാവുന്നത്. ഇപ്പൊ സായിസിനെ കടിച്ചിരിക്കുന്നു അട്ട.
ഞാനുണ്ടല്ലോ.
നല്ല വേദന അറിയണ്ട് അടിച്ചേ.
എങ്ങനെ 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 അട്ട കടി? അതാ അതാ
എടാ അതിന്റെ മേത്ത് കിട്ടിച്ചി.
ഇല്ലടാ, ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ. ഇല്ലടാ ഇല്ലടാ, പട്ട പുറത്തേക്ക് പോയി. അത് കളറായിട്ടാ.
ഇവിടെ ചോര വന്നോ സായിസേ?
ചോരാതെ വന്നുകൊണ്ടിരിക്കണ അവിടുന്ന്.
എടത് മേത്ത് കയറി അറിയില്ല.
എങ്ങനെ പറയാ?
മേത്ത് കേറിയാലും അറിയോന്ന് ചോദിക്കണ്ട, അറിയും. ഷെയ്ന പ്രശ്നട്ടാ.
എനിക്ക് പേടി.
എവിടെ എവിടെ? സുറ സുറ.
കൈയോട് പറിച്ചതാ പന്നി.
റമീസ റമീസ റമീസ്, നാളെ എന്റെ ചെക്കനിക്കതൊന്നും പറ്റൂലട്ടാ.
ഇല്ലടാ പ്രൈമുണ്ടാ.
അല്ലാ, നമ്മളിപ്പോ തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടിരിക്കുന്നു. ഒരു അടിപൊളി ട്ടാ അല്ലേ? ഒന്നും പറയാല, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിങ് നൈസ്, അടിപൊളി വൈബ് വൈബ് വൈബ്. I റമിന്റെ സന്തോഷം കണ്ട ഐസ്, അത് നിങ്ങൾ കാണാൻ തന്നെ ട്ടാ. അപ്പൊ തിരിച്ച് നമ്മള് നമ്മളെ വീട്ടിലോട്ട് ടാറ്റ ബൈ ബൈ പറയാണ്. അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി സ്ഥലത്ത് നിർത്തിക്കണ്ട. അപ്പൊ എല്ലാരും ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെൻഷൻ ചെയ്യുന്ന പരിപാടിയാണ്. അതാ മറ്റുള്ള അവിടെ ഇരുന്നിട്ട് എന്തൊക്കെ പറയുന്നുട്ടോ കാര്യമായിട്ട് റമിനോട് പറഞ്ഞെടുക്കുന്നു. ഒരാളെ തിരിക്കുന്നു, നമ്മളെ കൂടെ ഉള്ളവരെ നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടെ, അവരിപ്പോ വരുന്നു വിചാരിക്കുന്നു. അപ്പൊ ഈ കാണുന്ന തട്ടുകട കയറാൻ നമ്മൾ വിചാരിച്ചിരിക്കുകയാണ്. ഇവിടെ നല്ല സ്മെല്ലുണ്ട്, സായി സർ നല്ല സ്മെല്ല് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഇത് നമ്മളെ കൂടെ വന്ന മറ്റവനല്ലേ? ആ അവൻ തന്നെ അല്ല, അവൻ തന്നെ. പോയോക്കട്ടെ. നമ്മളെ ഫുൾ ടീം മെമ്പേഴ്സ് ഇവിടെ വന്നിരിക്കുന്നു. ബോസേ എന്താണ് അവസ്ഥ? ഇത് റമിന്റെ അഞ്ചനാട്ടോ ഈ നിക്കണത്. എന്തൊക്കെ കഥകൾ ഇവിടെ വേറെ എവിടെയൊക്കെ പോയിക്കണ, അതിനെ പറ്റി ഇങ്ങനെ ഡീറ്റെയിൽസിനെ പറഞ്ഞോണ്ടിരിക്കുകയാണ് അൽത്ത. നോട്ടാ എന്റെ കൈമൊക്കട്ടെ, ഇതെന്ത് സംഭവം? ഇപ്പൊ ശ്രദ്ധിച്ച് കേറണ്ട ചെങ്ങായി. നമ്മള് പത്താള് ഇതവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിക്കണ്ടാ. ഫുള്ള് പാത്രം വെച്ചപ്പോ തന്നെ ഫുള്ളായിരിക്കുന്നു. ഈ ഒരു കാഴ്ച കാണണ്ട കേട്ടാ. എങ്ങനെ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഫുൾ പ്ലേറ്റ്. ഇത് ഭയങ്കര രസം കേട്ടോ കാണാൻ സംഭവം. എന്തൊക്കെ പറയണ ഇവിടെ എല്ലാരും പ്ലേറ്റ് കണ്ട സന്തോഷത്തിലാണ്. ഇങ്ങനെ ചോറില്ല ആണ്. ഇവിടെ ഒരു ബിരിയാണി ടെസ്റ്റർ വെച്ചിരിക്കുന്നു. ചോറ് പറഞ്ഞവൻ ആരാ? വേ കഴിക്കാലത്തെ എങ്ങനെയുണ്ടെന്ന് പറയുന്നിട്ട് ടെസ്റ്റർ അവിടെ അത് ഇഞ്ചിനിട്ട് കഴിച്ചോ?
നോക്ക് നോക്ക് വേഗം നോക്ക്.
മസാല എന്താ പാടുന്നു?
വേ നോക്ക് നോക്ക് നോക്ക്, വേ പറ പറ പറ.
ബിരിയാണി മസാല സെന്ററാ.
ബിരിയാണി അടിപൊളി, ബിരിയാണി അടിപൊളി.
ഇല്ല, ഞങ്ങള് ചെക്കനെ മുഖം മാറിയല്ലോ.
സപ്ലൈക്ക് നമ്മൾ പുതിയ ഒരാളെ ഇറക്കിയിട്ടുണ്ട് ഇവിടുന്ന്.
വേണ്ട, എനിക്ക് വേണ്ട.
സായിസ് ആണ് സപ്ലൈ ചെയ്തോണ്ടിരിക്കുന്നത്.
ചേട്ടാ ചേട്ടാ
ചേട്ടാ അച്ചാർ, കുറച്ച് അച്ചാർ, കുറച്ച് കുറച്ച് അച്ചാർ.
ചേട്ടാ ചേട്ടാ ചേട്ടാ
എല്ലാരും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റമേ ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളി.
ഞാൻ പ്ലേറ്റ് മാറ്റി വണ്ടി പോട്ടെ, ഞാൻ കാര്യം പറയാം.
ഷൈന എല്ലാരും ചോക്ലേറ്റ് വാങ്ങുന്ന തിരക്കില്ലാട്ടാ. ഈ മണിമണി മേടിച്ചടാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ഈ കട്ട കട്ട മുട്ടായി മേടിച്ചു, ഇത് നല്ല ടേസ്റ്റാ. എല്ലാ ബോസേ കട മൊത്തം ചിക്കണ്ട് വാങ്ങിച്ചു ട്രിപ്പ് വന്നൊക്കെ വെച്ചിട്ട്.
വയനാട് വന്നല്ലേ, പെരക്കാരൊക്കെ ഒന്ന് അറിയട്ടെ.
അതെ അതെ. എങ്ങനെ എങ്ങനെ ചായ അഞ്ച് കിലോ ചായപ്പൊടി എടാ ആ നേരെ. ആ അടിപൊളി അടിപൊളി. നമ്മളിപ്പോ കോഴിക്കോട് ബീച്ചിലെത്തിയിരിക്കണ്ട. നമ്മളെ ട്രിപ്പിന്റെ അവസാന ഘട്ട ഭാഗങ്ങളിലോട്ട് നമ്മൾ കടക്കാൻ വേണ്ടി പോവാണ്. കരയടാ കരയടാ കരയടാ, വാ കരയടാ, കടക്ക് കടക്ക്. കോഴിക്കോട് ബീച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട സാധനം എന്താണ്?
രണ്ട്
തെരണ്ടേസ്. കാൽവേന ഗായ്സ്, ചെക്കനക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു.
പരിക്ക് പറ്റി ഗൈസ്.
പ്ലെയറിന്
മെയിൻ പ്ലെയറിന്.
വർഷങ്ങളായിട്ട് ഇതേപോലെ കടജീവിതം തുടങ്ങിയിട്ടാ. പക്ഷെ ഇതുവരെയായിട്ട് നമ്മൾ കുറെ കാലമായിട്ട് ട്രിപ്പ് പോകണം ട്രിപ്പ് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ആ ട്രിപ്പിന്റെ അവസാന ഭാഗങ്ങളിലോട്ട് നമ്മളിങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? റമി ടേസ്റ്റ് ഉണ്ടോ റമിയെ?
രമീസിനെ പറ്റി പറയും.
ആ, റമീസിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഇനി ഓരോരോരോ സ്വഭാവം എടുക്കും, അതാ പ്രശ്നം. എന്റെ ചെക്കന് ആ, കോഴിക്കോട് കണ്ട്, ആ, പിന്നെ അതുപോലെ തന്നെ ചുരം കണ്ട്, റിസോർട്ട് കണ്ട്, എല്ലാം കണ്ട് സന്തോഷത്തിലാട്ടാ.
ചടക്കിണ്ടോ ചടക്കിണ്ടോ?
ബോസേ ഹാപ്പി അല്ലേ? എല്ലാവർക്കും നാട്ടിലെത്താനുള്ള ടെൻഷനിലാട്ടാ. റമി ഉണ്ടല്ലേ ഇങ്ങനെ ആരോ കാര്യമായിട്ട് ഇങ്ങനെ ഓർത്തി ഇരിക്കുന്നുണ്ട്. ഒരാൾ ഇവിടെ കിടന്നിരിക്കുന്നു. സായി സുബിനെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
എന്താ?
തിരിച്ച് നമ്മൾ നമ്മളെ ഫേമസിന് മുമ്പിൽ എത്തിയിരിക്കുന്നു. അപ്പോ tata, bye bye, see you. Okay, അത് ദൂരത്തായി സൈസ.
റമീന്റെ ഫാന് കൂടി.
രവിക്ക് ഫാൻസ് അവിടെ, രവിക്ക് നിറച്ച് ഫാൻസ്.
കടയിലാണ് കടയിലിറങ്ങാൻ വയ്യല്ലോ.
ബൈ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണട്ടാ. Bye bye.